എന്ത് തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ Cancer വരാനുള്ള സാധ്യത ഒഴിവാക്കാം അല്ലെങ്കിൽ കുറയ്ക്കാം? ഈ ചോദ്യം പലരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, വളരെയധികം കുപ്രചാരണങ്ങൾ നടക്കുന്ന ഒരു ഫീൽഡ് കൂടിയാണ് ഡയറ്റ്. ധാരാളം ഫോർവേഡുകളും വാട്സാപ്പിലും ഫേസ്ബുക്കിലുമൊക്കെയും നാം കാണുന്നു. നാം തന്നെ മറ്റുള്ളവർക്ക് പങ്കുവച്ചിട്ടുണ്ട്. മുള്ളാത്തയും ലക്ഷ്മിത്തരവും എന്നുവേണ്ട ഇഞ്ചി, ക്യാരറ്റ് എന്നിവ കഴിച്ചു കഴിഞ്ഞാൽ Cancer രോഗം മാറുമെന്നുള്ളത്. എന്നാൽ ഇതെല്ലാം വാസ്തവവിരുദ്ധമാണ്. പിന്നെ Cancer റിസ്ക് കുറയ്ക്കാൻ കഴിയുന്ന ഭക്ഷണം എന്താണ്? അതിൻ്റെ ഉത്തരം വളരെ ലഘുവാണ്. അതായത് സമീകൃതമായ ആഹാരം കഴിക്കുകയാണെങ്കിൽ Cancer വരാനുള്ള സാധ്യത കുറയ്ക്കുവാനായിട്ട് കഴിയും. സമീകൃതമായ ആഹാരം എന്ന് വെച്ചാൽ സസ്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പയറ് എന്നിവ അധികമായിട്ട് കഴിക്കുകയും ധാന്യം കഴിക്കുകയും, എന്നാൽ റെഡ് മീറ്റ്, അതായത് ചുവന്ന മാംസം, അത് ബീഫ്, ലാമ്പ്, പോർക്ക് എന്നിവയിലുള്ള മാംസത്തിൻ്റെ ആഹാരം കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു ഭക്ഷണ ക്രമീകരണമാണ് സമീകൃതമായ ആഹാര ക്രമീകരണം. അതിൽ ധാരാളം പഴം, പഴവർഗ്ഗങ്ങൾ, പയറ് വർഗ്ഗങ്ങൾ അധികമായിട്ട് കഴിക്കുക, നല്ലവണ്ണം വെള്ളം കുടിക്കുക, ഫൈബർ കണ്ടൻറ്റുള്ള ഫ്രൂട്ട്സ് കഴിക്കുക, ധാന്യങ്ങൾ കഴിക്കുക, ഇതെല്ലാം ശ്രദ്ധിക്കുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സമീകൃതമായ ആഹാരം കഴിക്കുകയാണെങ്കിൽ നമുക്ക് Cancer റിസ്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കും. പലപ്പോഴും നാം കേൾക്കുന്ന ഒരു കാര്യമാണ് പെസ്റ്റിസൈഡ്സ് ഫുഡിൽ അധികമുണ്ട് എന്നുള്ളത്. അത് വളരെ യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ അങ്ങനെ പെസ്റ്റിസൈഡ്സ് ഭക്ഷണത്തിൽ വരുന്നത് കൊണ്ട് മാത്രമല്ല ഇന്ന് ക്യാൻസറിൻ്റെ നിരക്ക് കൂടുന്നത്. പലപ്പോഴും ആളുകൾ ഭയപ്പെടുത്താനായിട്ട് പെസ്റ്റിസൈഡ്സ് ഭക്ഷണത്തിലുള്ളത് കൊണ്ട് Cancer നിരക്ക് കൂടുന്നു എന്ന് പറയും. അതിന് യാതൊരു പഠനങ്ങളും അതിന് അതിനെ ന്യായീകരിക്കുന്നില്ല. അങ്ങനെ ഉള്ള ഒരു അവസ്ഥ കുറയ്ക്കുവാനായിട്ട് ഒന്ന്, പെസ്റ്റിസൈഡ്സ് ഇല്ലാതെ കൃഷി ചെയ്യുന്നവരിൽ നിന്ന് നമുക്ക് ആഹാരങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ലഭിക്കുന്ന പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും സസ്യാഹാരങ്ങളും എല്ലാം നല്ലോണം കഴുകിയതിന് ശേഷം ഉപയോഗിക്കുക. ചുരുക്കി പറയുകയാണെങ്കിൽ Cancer റിസ്ക് ഒഴിവാക്കുവാനായിട്ട് അല്ലെങ്കിൽ കുറയ്ക്കുവാനായിട്ട് കഴിക്കാവുന്ന ഭക്ഷണ ക്രമീകരണങ്ങൾ സമീകൃതമായ ആഹാരം കഴിക്കുക. അല്ലാതെ നാം വാട്സാപ്പിലും ഫേസ്ബുക്കിലുമൊക്കെയും ഫോർവേഡുകൾ കാണുന്നത് പോലെ ചില ഭക്ഷണങ്ങൾ അമിതമായിട്ട് കഴിച്ചാൽ ഒരു ഗുണവുമില്ല, അത് സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്ന് അല്ലാതെ അതിന് ഗുണമൊന്നുമില്ല എന്ന് ഓർക്കുക. പലപ്പോഴും നാം കേൾക്കുന്ന വാർത്തകൾ മുള്ളാത്ത, ലക്ഷ്മിത്തരു, ചക്ക, ഇഞ്ചി, ക്യാരറ്റ് എന്നിങ്ങനെ പല വിഭവങ്ങളെപ്പറ്റി നാം കേൾക്കുന്നു. ഇവയ്ക്കൊന്നും Cancer കോശങ്ങളെ ചെറുത്ത് നിൽക്കുവാനോ പൊരുതുവാനോ ഉള്ള പ്രത്യേക പ്രോപ്പർട്ടീസ് ഇല്ല എന്നുള്ളത് ഓർക്കുക.